നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടത്തുള്ള the പെറ്റ്നസ് പെറ്റ് ക്ലിനിക്കിലാണ്. നമ്മുടെ പെറ്റ്സിന് വേണ്ടിയുള്ള കംപ്ലീറ്റ് സ്റ്റോറാണിത്. നമ്മുടെ ഡോഗ് ആയിക്കോട്ടെ, ക്യാറ്റ് ആയിട്ടുള്ള, ബേർഡ്സ് ആയിട്ടുള്ള എല്ലാ പെറ്റ്സിനും വേണ്ടിയിട്ടുള്ളൊരു സ്റ്റോർ. നമുക്ക് മെയിനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ നിരവധി ഫെസിലിറ്റീസ് ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ക്ലിനിക്കുണ്ട്. ഒരു പെറ്റ് ഷോപ്പ് മാത്രമല്ല, അതിനോട് തന്നെ ഒരു ക്ലിനിക്കൂടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഡോഗ് ബോർഡിംഗ് സെൻറ്റർ ഉണ്ട്, ഡോഗ് ട്രെയിനിങ് സെൻറ്റർ ഉണ്ട്. അതുപോലെ തന്നെ ഡോഗ്സിൻ്റെ പെറ്റ്സിൻ്റെ നമ്മുടെ ഗ്രൂമിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോർഡിംഗ് ഒക്കെയാണ് തന്നെ പലതരത്തിലുള്ള നമ്മുടെ ഡേ കെയർ പോലൊക്കെ, ഡേ കെയർ മുതൽ അതുപോലെ തന്നെ വീക്ക്ലി ബോർഡിങ്, മന്ത്ലി ബോർഡിങ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പിലെ വിശേഷങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിനകത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു സെക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ പെറ്റ്സിൻ്റെ ഫുഡ് ആൻഡ് ആക്സറീസ് സെക്ഷൻ കേട്ടോ. അകത്തോട്ട് നമ്മുടെ ഡോക്ടേഴ്സ് ക്ലിനിക്കുണ്ട്. അതുപോലെ തന്നെ ലാബ് ടെസ്റ്റ് ഒക്കെ നമുക്ക് എല്ലാ ലാബ് ടെസ്റ്റുകൾ, ബ്ലഡ് ടെസ്റ്റുകൾ, കാര്യങ്ങളെല്ലാം നടത്താനുള്ള ഫെസിലിറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലത്തെ നിലയിലാണ് നമ്മുടെ ബോർഡിംഗ് ഫെസിലിറ്റി കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ക്ലിനിക്കൽ സർവീസ് കൂടാതെ നമ്മുടെ പാർവോ അല്ലെന്നുണ്ടെങ്കിൽ CD അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്ന ഡോഗ്സിന് സെപ്പറേറ്റ് നമ്മൾ ഐസൊലേഷനും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മുടെ കഴക്കൂട്ടത്തുള്ള the പെറ്റ്നെസ്റ്റിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. ബാക്കി വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ ബിപിൻ ബ്രോ, നമ്മുടെ സ്റ്റോറിൻ്റെ ഇൻചാർജ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ബ്രോയോട് നമുക്ക് ചോദിക്കാം. ബ്രോ, നമുക്ക് മെയിനായിട്ട് ഈ ഒരു പെറ്റ്നെസ്റ്റിൽ എന്തൊക്കെ സർവീസാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
നമുക്ക് മെയിൻലി ഇവിടെ എല്ലായിടത്തു നിന്നും വ്യത്യസ്തമായിട്ട് വരുന്നത് നമുക്കിവിടെ ഇൻ ഹൗസ് നമുക്ക് ഡോക്ടറുണ്ട്, വെറ്റ് ഡോക്ടറുണ്ട്.
ഓക്കെ ഓക്കെ
അതേപോലെ തന്നെ നമുക്കിവിടെ ലാബ് വരുന്നുണ്ട്, main vet doctor and lab. പിന്നെ അതേപോലെ നമുക്ക് വരുന്ന ഗ്രൂമിങ് പാർട്ടാണ്, ഗ്രൂമിങ് വരുന്നുണ്ട്, പിന്നെ ബോർഡിങ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മെയിൻ ഒരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോം സർവീസ് നമ്മൾ ചെയ്യുന്നുണ്ട്, ബ്ലഡ് കളക്ഷൻ ചെയ്യുന്നുണ്ട്.
ശരി.
അതേപോലെ തന്നെ വീട്ടിൽ വന്ന് ചെയ്യുന്ന ഹോം ഗ്രൂമിങ് സർവീസസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഇൻ കേസ് ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റാത്ത ബുദ്ധിമുട്ടുള്ള, I means old age ആയിട്ടുള്ള ആൾക്കാരാണ് വീട്ടിലുള്ളത്, അല്ലെങ്കിൽ ഡോഗ് കുറച്ച് അഗ്രസീവ് ആണ്, ക്യാറ്റ് അഗ്രസീവ് ആണ്, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ തന്നെ വണ്ടിയിൽ പോയി അവരെ പിക്ക് ചെയ്ത്, അതെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് കാര്യം, ബോർഡിങ്, അതേപോലെ ഈവൻ what ever നമ്മളിവിടെ എന്ത് സർവീസ് കൊടുക്കുന്നോ ആ എല്ലാ സർവീസിനും നമ്മൾ ഇവിടെ ബോഡി ഹോം സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പിക്കപ്പ് ആൻഡ് ഡ്രോപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, അത് ബോർഡിങ്ങിനെല്ലാം തന്നെ ഉണ്ടല്ലേ? എല്ലാത്തിനും. ഓക്കെ, ഗ്രൂമിങ് എല്ലാം. ഓക്കെ, ഹോം സർവീസ് ഉണ്ട്. ഓക്കെ, ആ
നമുക്കിവിടെ ഡോഗ്സ്, ക്യാറ്റ്സ്, പിന്നെ ബേർഡ്സിന് മൈനർ രീതിയിൽ നമ്മൾ ഇവിടുന്ന് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ. പിന്നെ ശരിക്കും ഈ ഒരു സ്ഥാപനം ആരംഭിച്ചിട്ട് എത്ര മാസമായി?
8 മാസമായി.
8 മാസമായിട്ടുള്ളല്ലേ നമ്മുടെ?
നമ്മൾ ലാസ്റ്റ് ഇയർ ഒരു ഓഗസ്റ്റിലാണ്, നമ്മൾ ഓഗസ്റ്റ് 19-നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
Okay, 8 month ആയിട്ടുള്ള.
Till now 8 months.
ഓക്കെ, നമുക്ക് ഈ ഒരു സെക്ഷൻ നമ്മുടെ ആക്സറീസ്, ഈ ഒരു നമുക്കറിയാം ഒട്ടുമിക്ക നമ്മുടെ പെറ്റ്സിന് വേണ്ട ഡോഗ്സിൻ്റെ അല്ലെങ്കിൽ ക്യാറ്റ്സിൻ്റെ എല്ലാ ആക്സറീസും ഇവിടെ ഉണ്ട്. പിന്നെ അവരുടെ എന്താ പപ്പീസോ അല്ലാന്നുണ്ട് അഡൾട്ട് അവർക്ക് വേണ്ടിയ ഫുഡ് ഐറ്റംസ് എല്ലാം ഒട്ടുമിക്ക ബ്രാൻഡ്സും ഉണ്ടെന്നല്ലേ?
അതെ, ഒരുവിധം ലൈക്ക് താഴെ തട്ട് തൊട്ട് ഇത് ഹയർ ബ്രാൻഡ്സ് വരെ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. അതല്ല, പ്രീമിയം ബ്രാൻഡ് മാത്രമല്ല, എല്ലാവർക്കും അഫോർഡബിൾ ബഡ്ജറ്റിൽ നിൽക്കുന്ന കൊടുക്കുന്ന ആക്സറീസ് ആയാലും അത് ഫുഡായാലും പ്രീമിയം മാത്രമല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനം തൊട്ട് പ്രീമിയം വരെ എല്ലാ ഇമ്പോർട്ടഡ് ഫുഡ്സും കാര്യങ്ങളും എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്.
അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട്. അതെ, ഇമ്പോർട്ടഡ് നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഈ ഒരു സെക്ഷൻ ഇവിടെ എന്ത് ബ്രോ, ഇവിടെ നമ്മുടെ സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു സെക്ഷൻ.
അതെ, ഈ സൈഡിൽ നമുക്ക് ഷാംപൂസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
ആ ശരി. ആ ആ ആ ആ
ലൈക്ക് മെഡിക്കേറ്റഡ് തൊട്ട് നമുക്ക് നോർമൽ ഡെയിലി യൂസിന് വരെ വരുന്ന ഷാംപൂസ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
കാറ്റ്സിൻ്റെ ഡോഗ്സിൻ്റെ എല്ലാം അങ്ങനെയല്ലേ?
കാറ്റ്സിൻ്റെയും ഡോഗ്സിൻ്റെയും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുണ്ട്, കമ്പൈൻഡ് ആയിട്ട് വരുന്നതുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
പിന്നെ ഇത് ഈ സൈഡ് നമുക്ക് മൾട്ടി വിറ്റമിൻസ് അതേപോലെ സപ്ലിമെൻറ്റ്സ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
സപ്ലിമെന്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതുകൂടാതെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു ഫാർമസി ഉണ്ടല്ലേ?
അതെ, നമുക്ക് ഫാർമസിയും കൂടി അവൈലബിൾ ആണ് ഇവിടെ.
ഓക്കെ.
Because ഇവിടെ നമുക്ക് ഡോക്ടറുണ്ട്, ലാബുണ്ട്.
ആ ഹാ ആ ഹാ ആ
അതേപോലെ നമുക്ക് എമർജൻസി കേസിൽ നമുക്ക് ഇവിടെ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഫെസിലിറ്റിയും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നു.
കാര്യങ്ങളും പെറ്റ്സിന് വേണ്ട കംപ്ലീറ്റ് നമ്മളിപ്പോൾ ഇവിടുത്തെ ലാബ് സെക്ഷനിലാണ് നിൽക്കുന്നത് കേട്ടോ.
അതെ,
ബ്രോ, നമ്മുടെ മെയിനായിട്ട് എന്തൊക്കെ ടെസ്റ്റുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
നമുക്കിവിടെ CBC ചെയ്യുന്നുണ്ട്, LFT RFT ചെയ്യുന്നുണ്ട്, പിന്നെ അതേപോലെ പ്രൊജസ്ട്രോൺ ടെസ്റ്റ് കാര്യങ്ങൾ, ബ്രീഡിങ് അഡ്വൈസ്.
ഓക്കെ, അഡ്വൈസ്. ഓക്കെ
പിന്നെ മെയിനായിട്ട് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് സ്കിൻ ഇഷ്യൂസ് ആയിട്ടുള്ള ഡോഗ്സ് ആണ്.
ഓക്കെ,
അതിപ്പോൾ നമ്മൾ എന്താ പറയുക, ഡേ ടു ഡേ ലൈഫ് അവരുടെ ഫുഡിങ് കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട് വരുമ്പോഴാണ് മെയിനായിട്ട് സ്കിൻ ഇഷ്യൂസ് വരുന്നത്.
വരുന്നത്. ഓക്കെ
അപ്പോൾ അത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഓൾറെഡി സക്സസ് ആയ കാര്യങ്ങളാണ്. നമുക്കതിവിടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ലൈക്ക് നമുക്ക് 100% ഷുവർ പറയാൻ പറ്റും, വൺസ് ഇന്ന ആയി കഴിഞ്ഞാൽ ഔട്ട് പോകുമ്പോഴത്തേക്കും സ്കിന്ന് റെഡി ആയിട്ടായിരിക്കും ആൾ പോകുന്നുണ്ടാവുക.
ഓക്കെ, അതെ, റെഡി ആയിട്ടേ പോകുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാണ് ലാബിന്റെ സെക്ഷന്. നമുക്ക് റിസൾട്ടും കാര്യങ്ങളൊക്കെ എത്രയും ഫാസ്റ്റ് ആയിട്ട് അല്ലേ
ലൈക്ക് മാക്സിമം സ്പീഡിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇപ്പോൾ CBC ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വിത്തിൻ നമ്മൾ ഇൻ ഹൗസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ വിത്തിൻ ഒരു 10 മിനിറ്റ്സ് കൊണ്ട് നമുക്ക് റിസൾട്ട് വരുന്നുണ്ട്.
ചെയ്യുന്നത്? റിസൾട്ട് കിട്ടുക. റിസൾട്ട് ഓക്കെ.
പിന്നെ ഡിപ്പെൻഡ്സ് ഓൺ the test, നമുക്ക് മാക്സിമം ഒരു 1 അവർ 2 hours വരെ പോകും.
ഓ,
അതിനുള്ളിൽ നമുക്ക് റിസൾട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
കിട്ടും. നമ്മുടെ ഗ്രൂമിങ് സെക്ഷൻ അതല്ലേ?
അതെ,
നമുക്ക് അറ്റ് എ ടൈം എത്ര ഡോഗ്സിനെ ചെയ്യാം? നമുക്കൊരു 1 2 3 3 ഡോഗ്സിനെ അറ്റ് എ ടൈം ചെയ്യാൻ പറ്റും.
അറ്റ് എ ടൈം ചെയ്യാൻ പറ്റും.
പിന്നെ 2 ബാത്ത് ടബ് ഉണ്ടല്ലേ?
അതെ, at a time maximum 5 വരെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും.
Okay, ആ പറ്റുന്നുണ്ട്.
2 ബാത്ത് ഡബ് ആക്കി ആ ടൈമിൽ അങ്ങനെ 5 വരെ നമുക്ക് ഗ്രൂം ചെയ്യാം.
ആ അങ്ങനെയല്ലേ? ഓക്കെ ഓക്കെ. ബാത്ത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗ്രൂം ചെയ്യാം.
അതെ,
ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ഗ്രൂമിങ്ങിന്റെ ഹൈലൈറ്റ്സ് എന്തൊക്കെയാ?
നമുക്ക് മെയിനായിട്ട് നമ്മളിവിടെ ഓരോ ഡോഗ്സ് വരുമ്പോഴത്തേക്കും നമ്മൾ ആളുടെ ഹെൽത്ത് കണ്ടീഷൻ നോക്കുന്നുണ്ട്, സ്കിന്ന് നോക്കുന്നുണ്ട്, ഇൻ കേസ് ആളുടെ ഹിസ്റ്ററി വരെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്.
ആ എന്നിട്ട് ഇതിനകത്തോട്ട് കയറ്റത്തുള്ളല്ലേ?
അതെ, ഉറപ്പായും.
ഓ ശരി.
കാരണം നമ്മളിവിടെ എങ്ങനെ അസുഖങ്ങൾ സ്പ്രെഡ് ആവാണ്ടിരിക്കാന്നാണ് നമ്മൾ മാക്സിമം നോക്കുന്നത്.
ആ നോക്ക്, ഉറപ്പായിട്ടും.
സോ അതിൻ്റെ ഒരു ഫാക്ടറായിട്ട് നമ്മൾ ആദ്യമേ ചെക്ക് ചെയ്യുന്നത് ഡോക്ടറിനെ ഒന്ന് കാണിക്കും.
ഓക്കെ. ആ ആ
ഡോക്ടറിനെ കാണിച്ച് ആളുടെ ഹിസ്റ്ററി എടുത്ത് ഈവൻ വാക്സിനേറ്റഡ് ആണോ നോക്കണം. നമ്മളും സേഫ് ആയിരിക്കണം, ഡോഗും സേഫ് ആയിരിക്കണം.
ഉറപ്പായിട്ടും. ആ അതെ.
സോ നമ്മൾ A to Z ഒരു ഡോഗിനെ കൊണ്ടുവരുമ്പോഴത്തേക്ക് നമ്മൾ ഫുള്ളി തറോർലി എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ടായിരിക്കും അകത്തോട്ട് കയറ്റുള്ളൂ.
ആ ചെക്ക് ചെയ്തിട്ട് മാത്രമേ അകത്തോട്ട് കയറ്റത്തുള്ളൂ.
ഈവൻ ഡോഗ് ഔട്ട് പോകുമ്പോഴും നമ്മൾ ഓരോ ഡോഗ്സിനെയും ഗ്രൂം ചെയ്ത് കഴിഞ്ഞ് ടേബിൾസ്, അതേപോലെ മെഷീൻസ്, സിസേഴ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യുന്നുണ്ട്, സാനിറ്റൈസ് ചെയ്യുന്നുണ്ട്.
ആ സ്റ്റെറിലൈസ്.
അതേപോലെ UV machine through ആണ് നമ്മൾ ഓരോ ഇപ്പോൾ സിസേഴ്സ് ആണെന്നുണ്ടെങ്കിലും ട്രിമ്മേഴ്സിൻ്റെ ബ്ലേഡ്സ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്നത്.
ആ ആ
അതേപോലെ തന്നെ നമുക്ക് മെയിനായിട്ടൊരു ഫാക്ടർ പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ആയുർവേദിക് സ്പാ ബാത്ത് എന്ന് പറഞ്ഞ് ഒരു ഗ്രൂമിങ് സെക്ഷൻ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ. ആ
because അത് മെയിൻലി സ്കിൻ ഇഷ്യൂസ് ഉള്ള ഡോഗ്സിന് വേണ്ടിയിട്ട് മാത്രമാണ്.
ഡോഗ്സിനുണ്ട് മാത്രം.
ലൈക്ക് ഒരു 3 to 4 hours എടുക്കുന്ന പ്രോസസ്സാണത്.
ഓക്കെ. ആ ആ
സോ നമ്മൾ തറോലി അവരുടെ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഡീപ്പ് മസാജ് കാര്യങ്ങളൊക്കെ ചെയ്ത്
അപ്പൊ ആ ഒരു പാക്കേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഡോഗ്സിനെ സ്കിൻ ഇഷ്യൂസ് കംപ്ലീറ്റ് മാറും. നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ഉറപ്പായിട്ടും വൺ സിറ്റിംഗ് ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ ശരി.
Because ഈ ഗ്രൂമിങ് സെക്ഷൻ മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ പാക്കേജിൽ ഡോക്ടർ കൺസൾട്ടേഷൻ വരുന്നുണ്ട്.
ആ ആ എല്ലാം ഉണ്ട്.
അപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്യും, ആളുടെ ഡയറ്റ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യും, മെഡിസിൻസ് കൊടുക്കും. അതിൻ്റെ കൂടെ നമ്മൾ ഈ ആയുർവേദിക് സ്പാ ബാത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
Because mainly like Ayurveda എന്ന് പറഞ്ഞ പ്രൂവണായ സാധനമാണല്ലോ.
അതെ. ഓക്കെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എക്സ്പെരിമെൻറ്റ് നടത്തി. ലൈക്ക് ഇപ്പം റീസെൻ്റ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്മൾ ലോഞ്ച് ചെയ്തിട്ട് ഇനിഷ്യലി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ലോഞ്ച് ചെയ്തതാണ്. ബട്ട് നമ്മളതൊരു ട്രയൽ റൺ നടത്തി. നമ്മൾ തന്നെ ജെനുവിൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് സ്കിൻ ഇഷ്യൂസ് ഉള്ള ആൾക്കാർക്ക് എങ്ങും പോയിട്ട് ശരിയാവാത്ത കേസുകളാണ് ശരിയായിട്ടുള്ളത്.
ഇവിടെ ശരിയായിട്ടുണ്ട്. ഓക്കെ, പെറ്റ്നസ് ക്ലിനിക്കിന്റെ ബോർഡിംഗ് സെക്ഷനിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ കയറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ട്രിവാൻഡ്രത്ത് തന്നെ one of the best boarding സെന്ററാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പെറ്റ് സ്റ്റോറിന്റെ മുകളിലത്തെ ഫ്ലോറിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. AC boarding centre ആണ്. അതുപോലെ തന്നെ സ്മോൾ ബ്രീഡ്സിന് സെപ്പറേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ലാർജ് ബ്രീഡ്സിന് സെപ്പറേറ്റ് ആയിട്ടുണ്ട് അല്ലേ ബ്രോ? പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ബോർഡിംഗ് നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ കൊണ്ടുവരാൻ പറ്റത്തില്ലെങ്കിൽ അതിനായാലും നമ്മൾ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഫെസിലിറ്റി കൊടുക്കുന്നുണ്ട്.
അതെ അതെ, ഉറപ്പായും നമ്മൾ പിക്കപ്പ് ആൻഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇവിടെ മെയിനായിട്ട് ബോർഡിംഗ് എങ്ങനെ? Daily boarding, weekly boarding അങ്ങനെ?
Daily boarding ഉണ്ട്, അതേപോലെ തന്നെ ഡേ ബോർഡിംഗ് ഉണ്ട്.
ആ,
നമുക്ക് ഡേ കെയർ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഡേ കെയർ, okay, day care ഉണ്ട്.
അതെ, പിന്നെ മന്ത്ലി ആണെന്നുണ്ടെങ്കിൽ മന്ത്ലി, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസത്തേക്ക്.
ഓക്കെ, പിന്നെ ആ ആ എല്ലാം ഉണ്ട്.
പിന്നെ അതെ, എബൌട്ട് 10 days അല്ലെങ്കിൽ മന്ത്ലി ബോർഡിംഗ് ഒക്കെ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്സ് ആപ്ലിക്കബിൾ ആണ്.
ഈ ആ ചെയ്യുന്നുണ്ട് അല്ലേ? ഓ ശരി.
ഞാൻ ഡോക്ടർ രേഷ്മ, ഇവിടെ 3 months ആയിട്ട് പ്രാക്ടീസ് ചെയ്യാണ്. അപ്പം മെയിനായിട്ട് ഇവിടെ ഗ്രൂമിങ്ങിന് കൊണ്ടുവരുന്ന ഡോഗ്സിന് ഒരു കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ടായിരിക്കും ഗ്രൂമിങ് എടുക്കുക. അതിപ്പോൾ സ്കിൻ ഇഷ്യൂസ് ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ആയുർവേദിക് ബാത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം വേറെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ സ്കിൻ റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ടെസ്റ്റ് ചെയ്തിട്ട് മെഡിക്കേറ്റഡ് ബാത്താണ് പ്രിഫർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് കീറ്റോകൊണാസോളോ ഇട്രോകൊണാസോളോ പെർട്ടിക്കുലർലി എന്ത് ഇഷ്യൂ ആണെന്നുള്ളത് റിലേറ്റ് ചെയ്തിട്ട് അതിന് പെർട്ടിക്കുലർ ആയിട്ടുള്ള ബാത്തായിരിക്കും പ്രൊവൈഡ് ചെയ്യുക. പിന്നെ അതല്ലാതെ ബോർഡിങ് പ്രൊവൈഡ് ചെയ്യുന്നത് ടെസ്റ്റ് ചെയ്ത് വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് ബോർഡിങ്ങിലേക്ക് എടുക്കാറ്. അത് പ്രധാനമായിട്ടും ബ്ലഡ് വർക്കാണ് ചെയ്യാറ്, CBC. പിന്നെ അതല്ലാതെ എല്ലാ വാക്സിനേഷൻസും കഴിഞ്ഞ ഡോഗ്സിന് മാത്രമേ ബോർഡിങ് പ്രൊവൈഡ് ചെയ്യാറുള്ളൂ. കാര്യം ബോർഡിങ്ങിൽ വരുമ്പോൾ തന്നെ കെനൽ കഫ് പോലുള്ള ഇഷ്യൂസ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലയെന്ന് ബ്ലഡ് വർക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് കൂടെയുള്ള ബോർഡിങ്ങിൽ കൂടെയുള്ള വേറെ ഡോഗ്സിൻ്റെ നിന്ന് ഇൻഫെക്ഷൻസ് കിട്ടാതിരിക്കാനും പ്രോപ്പർ ഇമ്മ്യൂണിറ്റി ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഡോഗ്സ് നമ്മൾ എടുക്കാറുള്ളൂ. പിന്നെ അതല്ലാതെ സ്കിൻ റിലേറ്റഡ് ഇഷ്യൂസൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്കിൻ സൈറ്റോളജി ചെയ്ത് അത് ഫംഗലാണോ ബാക്ടീരിയലാണോ പെർട്ടിക്കുലർലി എന്ത് ഇഷ്യൂസാണ്, ഓക്കെ, ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള അലർജിക് ഇഷ്യൂസ് ആണെങ്കിൽ അതിന് പെർട്ടിക്കുലർ ഡയറ്റ് പ്ലാൻ ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യാറാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഹൈപ്പോലർജിക് ഡയറ്റാണ് വേണ്ടതെങ്കിൽ ആ ഡയറ്റ്, ചില ഡോഗ്സിന് ചിക്കൻ അലർജി ഉണ്ടാവും, ഗ്രെയിൻ അലർജി ഉണ്ടാവും. അപ്പോൾ അതെന്താണെന്ന് പെർട്ടിക്കുലർ റീസൺ കണ്ടുപിടിച്ച് ഫംഗൽ ആണെങ്കിൽ ഫംഗൽ, ഓക്കെ, ബാക്ടീരിയൽ ആണെങ്കിൽ ബാക്ടീരിയൽ, അതല്ല ഫുഡ് അലർജി ആണെന്നുണ്ടെങ്കിൽ എന്ത് ടൈപ്പ് അലർജി ആണെന്നുള്ളത് പെർട്ടിക്കുലർലി മനസ്സിലാക്കി ആ ടൈപ്പ് ഡയറ്റ് റെക്കമെൻഡ് ചെയ്യാറാണ് ചെയ്യാറ്. നമ്മുടെ സർവീസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ 8 months ആയിട്ടുള്ളൂ. അപ്പം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡയഗ്നോസ്റ്റിക് ടെക്നോളജീസും അതുപോലെ അൾട്രാസോണോഗ്രഫി, എക്സ്റേ, പിന്നെ അതുപോലെ തന്നെ സർജറി, അതെല്ലാം ഓൺ പ്രോഗ്രസ് ആണ്. അപ്പം ഒരു പെറ്റിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും അഡ്വാൻസ് ഡയഗ്നോസിസ് തൊട്ട് സർജറി ഉൾപ്പെടെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവനൊരു 2 months നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നു.
നമ്മൾ പെറ്റ്നസിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടു. നമ്മുടെ ബോർഡിംഗ് ആയാലും ക്ലിനിക് ആയാലും ലാബ് ആയാലും ഫാർമസി ആയാലും അവരുടെ ആക്സറീസ്, ഫുഡും കാര്യങ്ങളും എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പലർക്കും തോന്നുന്നൊരു ഡൗട്ടായിരിക്കും, ഇവർ ഈ ഒരു എന്താ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഡോഗ്സിനെ അല്ലാതെ പാർവോ അല്ലെ CD അല്ലെ സ്കിൻ ഇഷ്യൂസ് ഒക്കെ അങ്ങനെയൊക്കെ വരുന്ന ഡോഗ്സിനെ അല്ലാതെ പെറ്റ്സിനെ അവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് അല്ലെ ഹാൻഡിൽ ചെയ്യുന്നത്, ആ കാര്യങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം ബ്രോ.
മെയിനായിട്ടും നമുക്ക് ഈ പാർവോ, ഡിസ്റ്റംബർ, CD ഇങ്ങനെയുള്ളതാണ് പെട്ടെന്ന് സ്പ്രെഡ് ആവുന്ന ഡിസീസസ് ആണ് അതൊക്കെ.
ആ അതെ. ആ
മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഹൈജീൻ തന്നെയാണ്.
ആ
So weekly and monthly once നമ്മളിവിടെ ഡിസിൻഫെക്റ്റ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ സാനിറ്റൈസും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ ഈ CD, parvo ഇങ്ങനെയുള്ള ഇഷ്യൂസിന് വേണ്ടിയിട്ട് നമുക്ക് സെപ്പറേറ്റ് ഒരു സെക്ഷൻ തന്നെയുണ്ട്, ഐസൊലേഷൻ വാർഡ് തന്നെ ഉണ്ട്.
ഐസൊലേഷൻ വാർഡ് തന്നെയുണ്ട്, വാർഡ് തന്നെയുണ്ട്.
അപ്പോൾ അവിടെ വെച്ചാണ് നമ്മൾ മെയിൻലി ഇവരെ ട്രീറ്റ് ചെയ്യുന്നത്.
ഓക്കെ. ആ ട്രീറ്റ് ചെയ്യുന്ന.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഗ്രൂമിങ്ങിന് നമുക്ക് സ്പെഷ്യൽ പാക്കേജസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അങ്ങനെ ഉണ്ടല്ലേ? ഓ ശരി.
ലൈക്ക് നമുക്ക് 3 months, 6 months subscription plan പോലെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ subscription പോലെ ചെയ്യുന്നുണ്ട് അങ്ങനെ.
3, 6, 12 അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ചെയ്യുന്നുണ്ട്.
അപ്പോൾ സോ കസ്റ്റമറിൻ്റെ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മന്ത്ലി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് ഡിസ്കൗണ്ട്സ് ഇതിൽ ആപ്ലിക്കബിൾ ആയിരിക്കും.
ആ ആ ഹാ സബ്സ്ക്രിപ്ഷനിൽ ചെയ്യുന്നുണ്ട്, കിട്ടുന്നുണ്ടല്ലേ, കൊടുക്കുന്നുണ്ട്.
സബ്സ്ക്രിപ്ഷൻ വഴി നമുക്ക് ഡിസ്കൗണ്ട്സ് കൊടുക്കാൻ പറ്റും.
അപ്പം ഇതിൻ്റെ പെറ്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലാണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടി നമ്മുടെ വീഡിയോക്കകത്തുള്ള നമ്പറുണ്ട്. ഫുൾ ഡീറ്റെയിൽസിന് അവരെ ഒന്ന് കോൺടാക്ട് ചെയ്തു.
I love the Pet Nest.
Hi, എൻ്റെ റാഫി നമ്മളുടെ മൈക്കിൻ്റെ പേരൻ്റാണ്. ഓക്കെ, നമ്മളിവിടെ പെറ്റ് നെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോഴും മുതൽ മൈക്കിനെ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ഗ്രൂമിങ്, ബോർഡിങ്, വാക്സിൻ എല്ലാ സംഗതികൾക്കും ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. വളരെ വളരെ സാറ്റിസ്ഫൈഡ് ആണ് എല്ലാ കാര്യത്തിലും. പിന്നെ മാത്രമല്ല, ഇവർക്ക് ആവശ്യമുള്ള എല്ലാ ഫുഡും സംഗതികളും കിബിൾസ്, ടോയ്സ് എല്ലാം ഞങ്ങൾ ഇവിടുന്ന് കൊണ്ട് is very much satisfied. ഇവിടുത്തെ സർവീസും എക്സ്ട്രാ ഓർഡിനറി ആണ്.
ഇത് ഞങ്ങൾക്ക് കുടുംബമാണ്.
ഇത് ഞങ്ങൾക്കൊരു ഫാമിലി പോലെയാണ്. We are happy to get him over here.